മൊത്തത്തില് PR work നന്നായി നടന്നു തോന്നുന്നു.
അതെന്ത് പറ്റി അങ്ങനെ പറയാൻ?
അങ്ങനെ തോന്നി.
നോറയ്ക്ക് PR ഉണ്ടായിരുന്നോ?
ഇല്ലല്ല.
ഇപ്പൊ, അവിടെ ബിഗ് ഷോയിൽ ഒരു ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച ഒരാളായിരുന്നു താങ്കൾ.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്താണോ അങ്ങനെ ആയിപ്പോയതാണോ?
അങ്ങനെ ആയതാണ്, അങ്ങനെ സ്ട്രാറ്റജി യൂസ് ചെയ്തതൊന്നുമല്ല.
മൊത്തത്തിൽ ഫൈനലിൽ എങ്ങനെ വിലയിരുത്താം?
ഫൈനലിന് ലൈക്ക് അതിപ്പോ നമുക്കിപ്പോ പുറത്ത് നോക്കുമ്പം PR അത് ഇതൊക്കെ പറയുകയാണെങ്കിലും ആ 100 ദിവസം അവരവിടെ നിൽക്കുന്നു പറഞ്ഞത് അത് നമ്മള് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
സോ ആ 5 പേരിൽ ആര് വിന്നർ ആവാണെങ്കിലും എന്താ പറയാ, they deserve it ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ അഞ്ചു പേരുണ്ടല്ലോ, അതിലാരാണ് നോറയുടെ മനസ്സിൽ ഫൈനലിസ്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നത്?
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ ജയിക്കുന്നായിരുന്നു.
അർജുന
ലൈക്ക് ജയിച്ച കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
രണ്ടാം സ്ഥാനമല്ലേ ലഭിച്ചത്? അപ്പൊ അതിനെ കുറിച്ച് എന്താണ്?
എനിക്ക് തോന്നുന്ന അർജുന്റെ ഒരു ഡ്രീം എന്ന് പറയുകയാണെങ്കിൽ അത് സിനിമയിലേക്ക് പോകണം എന്നായിരുന്നു. അപ്പം ഈവൻ സെക്കൻഡ് ആയിട്ട് പോലും അവന്റെ ഡ്രീമിലേക്കുള്ള ആ ഒരു ഇത് അവനിക്ക് കിട്ടിയപ്പം it's like അവൻ വിന്നർ ആയ പോലെ, ലൈഫിൽ അവൻ വിന്നർ ആയ പോലെ എനിക്ക് തോന്നി.
ജാസ്മിന് മൂന്നാം സ്ഥാനം മാത്രമാണ് ലഭിച്ചുള്ളൂ. അതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
അവളുടെ ഒരു സ്റ്റോറി ലൈൻ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ അവൾക്ക് കുറച്ചും കൂടി കൊടുക്കാമായിരുന്നു. ലൈക്ക് അവളെ സ്റ്റോറി ലൈൻ കണ്ടപ്പം കുറച്ച് ഹാർട്ട് ടച്ചിങ് ആ ഒരു പോലെ തോന്നി. ആ ഒരു സ്റ്റോറി ലൈൻ ലാസ്റ്റ് കാണിക്കുമല്ലോ. അപ്പം
നിങ്ങൾ തമ്മിലാണ് കൂടുതൽ അവിടെ ചെറിയ അസ്വാരസ്യങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഇനിയും ഉണ്ടാവും. അത് അഭിപ്രായ വ്യത്യാസമാണ്, അല്ലാതെ നമ്മൾ വ്യക്തിപരമായിട്ട് പോകുന്ന കാര്യങ്ങളല്ല. ഇനിയും ചിലപ്പം ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പൊ അവർ അതിന്റെ അഭിപ്രായം പറഞ്ഞത് അത് നമ്മൾ പേഴ്സണലി എടുക്കേണ്ട കാര്യം. ഇപ്പം എനിക്ക് ആ വീട്ടിലെല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അവർ ചെയ്ത ആക്ടിവിറ്റീസ് നമ്മൾ എന്ത് ചെയ്യും, ഇതിങ്ങനല്ല ഇതങ്ങനല്ല പറയുന്നതെന്നുള്ള, അല്ലാതെ വേറൊന്നുമല്ല.
ആദ്യം കുറെ സമയങ്ങളിൽ നോറ ഭയങ്കര ഇമോഷണലി കരയുന്ന ഒരാളായിരുന്നു. പിന്നീട് അത് ഓവർകം ചെയ്തു. അപ്പൊ ആ ഒരു ചേഞ്ചസ് എങ്ങനെയാണ് കണ്ടത് ശരിക്കും?
അത് സത്യം പറഞ്ഞാല് നമ്മളൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷൻസിനോട് അഡാപ്റ്റ് ചെയ്യാൻ നല്ല ടൈം എടുക്കും. എനിക്ക് ടൈം എടുത്തു. അതുകൊണ്ടാണ് എന്താ പറയാ, അത്രയും ആളുകളോടൊന്ന് ചേരാനും ഇതൊക്കെയാണ് സിറ്റുവേഷൻസ് എന്ന് പറയാൻ അത്രയും ടൈം എടുത്ത്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഹേർട്ടായത്. പിന്നെ ഇവരിങ്ങനെ പറയും, അതുകൊണ്ടാ ഹേർട്ട് ആവണ്ടെന്ന് മനസ്സിലായി, പിന്നെ ഹേർട്ടായില്ല.
അവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അടുപ്പം ഉള്ളത് ആരോടാണ് ശരിക്കും എന്ന് പറഞ്ഞത്?
അടുപ്പെന്ന് പറയാൻ എനിക്ക് സത്യം പറയാൻ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ നിന്ന് സംസാരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൊമെന്റ് ആണ്.
അതിൽ എല്ലാരും കൂടെ ഒറ്റപ്പെടുത്തിയതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ലാൽ.
അത് ഗെയിം.